ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം പാലാക്ക് ചീരയും ഉരുളൻകിഴങ്ങും കൊണ്ട് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ചെയ്യുന്നത്. ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണോ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യമേ തന്നെ ഉരുളൻകിഴങ്ങ്, ഇതൊരു 1/2 കിലോ ഉരുളൻകിഴങ്ങുണ്ട്, അത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതേ രീതിയിൽ, തീരെ ചെറുതായിട്ട് വേണ്ട, ഈ ഒരു രീതി വേണം അത് അരിഞ്ഞെടുക്കാൻ. ഞാൻ 1/2 കിലോ എടുത്തന്നേ ഉള്ളൂ. ഇപ്പം നമ്മുടെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതൊക്കെ എടുക്കണം. ഇതേപോലെ വലിപ്പം അനുസരിച്ച് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇപ്പം നന്നായിട്ട് കഴുകിയെടുക്കണം. ഉരുളൻകിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ചുവട് കെട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ അല്ല കടായിയോ എന്തെങ്കിലും ഒന്ന് വെക്കുക. ഇപ്പം നമ്മുടെ ഈ കടായി ചൂടായതിന് ശേഷം അല്പം വെളിച്ചെണ്ണയോ അല്ല നെയ്യോ ഇഷ്ടമുള്ളത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായത് നല്ല ജീരകം. ജീരകം ഒന്ന് മൂത്തതിന് ശേഷം ഒരു ശകലം അത് ഇതുപോലെ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞത്, അതേപോലെ വെളുത്തുള്ളി, നമ്മുടെ എരിവിന് പാകത്തിന് ഒരു 3-4 പച്ചമുളക്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഞാൻ ഉള്ളിയെ സവോളയൊന്നും ചേർക്കുന്നില്ല. ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തക്കാളിയും കൂടെ അരിഞ്ഞിടുക. നമുക്ക് 2 തക്കാളി, ആ 2 തക്കാളി അരിഞ്ഞിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ സവോളയും ഉള്ളി ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഇതിൻ്റെ അകത്തിപ്പം സവോളയും ഉള്ളിയുടെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കാൻ. തക്കാളി ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ അകത്തോട്ട് അത്യാവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ പച്ചവയൊന്ന് മാറണം. അത് മാറിയ ശേഷം വേണം നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന, അതായത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് കൂട്ടി ഇളക്കി ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയെടുക്കണം.
ഇതേപോലെ ഒന്ന് 2 മിനിറ്റ്, ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, പച്ചവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് തീ ഒരു മീഡിയം രീതിയിലൊക്കെ നിന്നാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇപ്പം ചെറിയ തീയിൽ ഉരുളൻകിഴങ്ങ് അടുപ്പത്തിരിക്കട്ടെ, അതൊന്ന് വേകണം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ചീര പാലാക്കൂടെ അരിഞ്ഞെടുക്കാം. വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കാര്യം ഇതിൻ്റെ അകത്ത് കേടൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഇനി ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഈ തണ്ടിൻ്റെ അവിടെ ഇച്ചിരി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ആഹാരത്തിൻ്റെ അകത്ത് ഈ ചീരയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഒരുപാട് വൈറ്റമിനൊക്കെ ധാരാളം ഉള്ള ഒരു ഐറ്റമാണ് ചീര എന്ന് പറഞ്ഞാൽ. ഇത് ഈ ചീര എന്നല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ചീരയ്ക്കും അതുണ്ട്. വൈറ്റമിൻ എ ഒക്കെ ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലുള്ള ആഹാരങ്ങളൊക്കെ വെച്ച് കഴിക്കുക എല്ലാവരും. ഈ ഒരു റെസിപ്പി നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നതാണ്. കാര്യം സബോളയും ഉള്ളി അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കാതെ ഇതേ രീതിയിലൊന്ന് കറി വെച്ച് നോക്കാൻ പറഞ്ഞു. നല്ല ടേസ്റ്റാണ്. അതാണ് അദ്ദേഹം പറഞ്ഞു തന്ന ആ രീതിക്ക് തന്നെ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നി, കാര്യം എല്ലാ കറിക്കും നമ്മൾ സാധാരണ സബോളയും ഉള്ളിയൊക്കെ ചേർക്കും. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഒന്ന് ചെയ്യണമെന്ന്. ശരി, ആ രീതിയിൽ തന്നെ നമ്മളൊന്ന് ചെയ്ത് നോക്കാം. ഉരുളൻകിഴങ്ങ് ഒരു മുക്കാൽ വേവാകണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇത് വടക്കേ ഇന്ത്യൻ സ്റ്റൈല് ഒരു ഐറ്റമാണ് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. ദേ ഒരു മുക്കാൽ വേവായതിനു ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര നമ്മുടെ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളേ ഉള്ളൂ കേട്ടോ. ആ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കിതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടി, നിങ്ങളുടെ ഗരം മസാലയോ അല്ല വെജിറ്റബിൾ മസാലയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ. ഇത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നിരത്തി അങ്ങോട്ടിട്ട് ഇളക്കി. ഒറ്റ ചൂടടിച്ചപ്പോഴേ നമ്മുടെ പാലക് ചീരയൊക്കെ എവിടെ പോയെന്ന് പോലും കണ്ടത്. ഇപ്പോൾ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. മുക്കാൽ വേവായതിന് ശേഷമാണ് നമ്മൾ ചീരയില ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. ഇപ്പം ചെറിയ തീയിൽ ഒരു 1-2 മിനിറ്റ് ഇട്ടിരിക്കട്ടെ. അപ്പോഴത്തേക്കും ഉരുളൻകിഴങ്ങ് വേകുകയും ചെയ്യും, ചീരയൊക്കെ വേകും. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോടെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചീരയും ഉരുളൻകിഴങ്ങും നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കാം.
ചട്ടത്തിന് അതിനെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഒരു വശം ഒന്ന് ഉടച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. അതല്ല ഇങ്ങനെ ആണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ ഒന്ന് ചട്ടത്തിന് ചെറുതായിട്ടിങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒരല്പം എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും ഒക്കെ നോക്കി ഇട്ടാൽ മതി. ഉപ്പൊക്കെ നമ്മുടെ പാകത്തിന് നോക്കണം. ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം, കാരണം ഇത് റെഡി ആയിട്ടുണ്ട്. താത്ത് വെക്കുകയാണേ. ഇതിപ്പോൾ ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ കഴിക്കാം. ഈ രീതി വേണേലും നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം തൈര് വേണേലും ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് അധികം പുളിയില്ലാത്ത തൈര് ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് എടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ രീതിയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ എന്നും വീട്ടിൽ ചപ്പാത്തി മിക്ക ദിവസവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഒരേ രീതിയിലുള്ള കറിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ബോറടിക്കും. ബോറല്ല, ഒരു ഇത് ഇന്ന് ഇത് തന്നെയാണോ എന്ന് ചോദിക്കും. അത് ചോദിക്കാതിരിക്കാനായിട്ടാണ് ഇന്ന് ഞാനിത് ചെയ്തത്. കാര്യം എന്താണെന്നറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാം, ചോറിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. ഞാനൊരല്പം ഒന്ന് കഴിച്ച് കാണിക്കാം. എന്തായാലും സംഭവം കിടു ഐറ്റം കറിയായത് കേട്ടോ. വെജിറ്റേറിയൻകാർ ഒത്തിരി പേരുണ്ട് അല്ലേ, ഇറച്ചി മീനും ഒക്കെ കൂട്ടാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ഏതായാലും ചപ്പാത്തിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി ചപ്പാത്തി മുറിച്ച് അങ്ങോട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുക എന്നുള്ളത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സൂപ്പർ കറിയാണ്. എനിക്കെന്തായാലും ശരി ഇഷ്ടപ്പെട്ടു. ആ റെസിപ്പി പറഞ്ഞു തന്ന ആളോട് ഒരു താങ്ക്സും ഉണ്ട്. ഞാൻ എന്തായാലും ചപ്പാത്തിയോടെ കഴിച്ചു, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു, തൃപ്തിയുമായി. അതേപോലെ പൂരിയുടെ കൂടെ പച്ചരിച്ചോറിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായിട്ടുള്ള സാധനം തന്നെ. എന്നാലും ശരി, നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. പിന്നെ തേങ്ങായോ അതുപോലെ തന്നെ സവോളയോ ഉള്ളിയോ ഇങ്ങനൊന്നും ചേർക്കാതെ കടുക് പൊട്ടിക്കാതെ ഒക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായിട്ടുള്ളൊരു ചീരക്കറിയാണ്, ഉരുളൻകിഴങ്ങ് ചീരക്കറി. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നാലും ശരി, ഇത് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആ ബെൽ ബട്ടണോടൊന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.